വി ആർ എ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണത്തിന്റെ സമാപനവും I V Das അനുസ്മരണവും സംഘടിപ്പിച്ചു. താലൂക്ക് library council vice president Sindhu Ullas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വി ആർ എ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണത്തിന്റെ സമാപനവും I V Das അനുസ്മരണവും നടത്തി. താലൂക്ക് library council vice president Sindhu Ullas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വായന എത്രത്തോളം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലരും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സങ്കടകരമായ കാഴ്ചയാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളെയും കൂടി പങ്കെടുപ്പിക്കുക. ഇപ്പൊ പത്ത് കമ്മിറ്റി അംഗങ്ങളുണ്ടെങ്കിൽ പത്ത് കുടുംബാംഗങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നുകൂടി വിജയിപ്പിക്കാം. എൻ്റെ കുടുംബാംഗം വന്നിട്ടില്ല, ആ, ഭവന സന്ദർശനത്തിന് പോയിരിക്കുകയാണ്, അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയും കൂടി ഉള്ളൊരു പോരായ്മ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും വരുന്ന ആളുകളെല്ലാം തന്നെ വളരെ സജീവമായ ചർച്ചയും ആ, ഈ വിഷയങ്ങളെപ്പറ്റി ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ പരിപാടികൾ നടത്തി വരുന്നത്. അതൊരു ആശാവഹമായ കാര്യമാണെന്ന് മാത്രമല്ല, നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിത് വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്.
എ വിശ്വനാഥൻ നായർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Secretary R Rajeev, vice president R Raveendran, taluk library council അംഗം C N Kunjumol, Ajithakumari K S, N Sreedevi, K S Ravindranath, Chandrasenan T R, Gaurikrishna P, Balavedi president Sreenilakantan C S തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.